Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ ബയോളജിയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രക്തപര്യയന വ്യവസ്ഥയെക്കുറിച്ചാണ്. അപ്പൊ രക്തപര്യയന വ്യവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്ന് ഹൃദയവും, അടുത്തത് രക്തവും, അടുത്ത രക്തക്കുഴലുകളാണ്. അപ്പൊ അതൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഹൃദയത്തിലേക്ക് കടക്കാം. അപ്പൊ ഹൃദയം എന്ന് പറയുമ്പോൾ ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ട് ഇല്ലേ? കാർഡിയോളജിയാണ് ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനം. അപ്പൊ കാർഡിയോളജി എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കണോ എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇപ്പോൾ മാച്ച് the following ഒക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ ഓഡ് മാൻ ഔട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഓരോന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കാർഡിയോളജി ചോദിച്ച് കണ്ടിട്ടുണ്ട്. കാർഡിയോളജി ഹൃദയത്തെക്കുറിച്ചുള്ള പഠനമാണ്. ലോക ഹൃദയ ദിനം എന്ന് വിളിക്കുന്നത് സെപ്റ്റംബർ 29. ലോക ഹൃദയ ദിനം എന്നാണ് സെപ്റ്റംബർ മാസം 29-ാം തീയതിയാണ് ലോക ഹൃദയ ദിനം എന്ന് പറയുന്നത്. ഈ രക്തപര്യയന വ്യവസ്ഥയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? നമ്മുടെ ഹൃദയത്തെയാണ് രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് വിളിക്കുന്നു. ഇനി ഹൃദയവുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് ചോദിക്കാറുള്ള ഒരു ചോദ്യം അർബുദം അഥവാ നമ്മുടെ ക്യാൻസർ അല്ലെ? ഈ ക്യാൻസർ ബാധിക്കാത്ത അവയവമാണ്, ക്യാൻസർ ബാധിക്കാത്ത ശരീരഭാഗം എന്ന് ചോദിക്കുമ്പോൾ ഏതാ പറയാ? നമ്മള് ഹൃദയമാണ് നമ്മൾ പറയാ അല്ലെ? ഇനി നമ്മളോട് ചോദിക്കുകയാണ് മനുഷ്യനിൽ ആദ്യം വളരുന്ന ശരീര അവയവം, അതായത് ഒരു മനുഷ്യനിൽ ആദ്യം വളരുന്നത് ഏതാണ്? അത്രേ ഹൃദയമാണ്. അപ്പൊ ആദ്യം വളരുന്ന മനുഷ്യനിലെ ശരീര അവയവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഹൃദയം നമ്മൾ പറയാം. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ ശരാശരി ഭാരം എന്ന് പറയുന്നത് 250 മുതൽ 300 ഗ്രാം വരെയാണ്. അപ്പൊ 250 മുതൽ 300 ഗ്രാം വരെയാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ ഹൃദയത്തിന്റെ ഭാരം എന്ന് വിളിക്കുന്നത്. ഹൃദയം എന്താ ചെയ്യുക? ഹൃദയത്തിന്റെ ധർമ്മം എന്താ? ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രക്തം പമ്പ് ചെയ്യണ പരിപാടിയാണ് ആര് ചെയ്യുന്നത്? ഹൃദയം ചെയ്യുന്നത്. അപ്പൊ ഹൃദയത്തെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ഹൃദയം എന്ന് പറഞ്ഞു. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് നമ്മൾ ഹൃദയത്തെ വിശേഷിപ്പിക്കാം. ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം കാർഡിയോളജിയാണ്. ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ 29 ആണ്. അർബുദം ബാധിക്കാത്ത അവയവമാണ് ഹൃദയം. ആദ്യം വളരുന്ന ശരീരത്തിലെ അവയവമാണ് ഹൃദയം. 250 മുതൽ 300 ഗ്രാം വരെയാണ് ഹൃദയത്തിന്റെ ഭാരം എന്ന് പറഞ്ഞു. ഹൃദയത്തെ പൊതിഞ്ഞ് ഒരു ഇരട്ട സ്തരം കാണപ്പെടുന്നുണ്ട്. ഹൃദയത്തെ പൊതിഞ്ഞ് ഒരു ഇരട്ട സ്തരമുണ്ട്. ആ ഹൃദയത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരത്തെ നമ്മൾ വിളിക്കുന്നു പെരികാർഡിയം എന്ന്. അപ്പൊ എന്താണ് പെരികാർഡിയം? പെരികാർഡിയം എന്ന് പറയുന്നത് ഹൃദയത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണമാണ്. ഹൃദയത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? പെരികാർഡിയം എന്ന് വിളിക്കുന്നു. മനുഷ്യ ഹൃദയത്തിന് എത്ര അറകളുണ്ട് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 4 ആണ്. മനുഷ്യ ഹൃദയത്തില് എത്ര അറകളുണ്ട്? 4 അറകളാണുള്ളത് അല്ലെ? മനുഷ്യ ഹൃദയത്തിന്റെ മുകളിലത്തെ 2 അറകളെ നമ്മൾ ഓറിക്കിളുകൾ എന്ന് വിളിക്കുന്നു. മുകൾ ഭാഗത്ത്, മനുഷ്യ ഹൃദയത്തിന്റെ മുകൾ ഭാഗത്തുള്ള 2 അറകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഓറിക്കിളുകൾ എന്ന് വിളിക്കുന്നു. ഓറിക്കിൾ എന്ന് വിളിക്കുന്നു. ഇനി താഴ്ഭാഗത്തുള്ളതാണെങ്കിൽ താഴ്ഭാഗത്തുള്ള അറകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? വെൻട്രിക്കിൾ എന്ന് വിളിക്കുന്നു. അപ്പൊ മനുഷ്യ ഹൃദയത്തിന്റെ മുകൾ ഭാഗത്തുള്ള അറകളെ ഓറിക്കിൾ എന്നും താഴ്ഭാഗത്തുള്ള അറകളെ എന്താണ്? വെൻട്രിക്കിൾ എന്നും വിളിക്കുന്നു. ഇനി മനുഷ്യന്റെ ശരീരത്തില് വിശ്രമമില്ലാത്ത പേശി ഏതാണ്? മനുഷ്യ ഹൃദയത്തിൽ വിശ്രമമില്ലാത്ത പേശി ഏതാണ്? വിശ്രമമില്ലാത്ത പേശി ഏതാണ്? ഹൃദയത്തിലെ പേശിയാണ്. മനുഷ്യ ഹൃദയത്തിൽ വിശ്രമമില്ലാത്ത പേശി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ നമ്മൾ പറയേണ്ടത്? ഹൃദയത്തിലെ പേശിക്കാണ് വിശ്രമമില്ലാത്തതെന്ന് പറഞ്ഞു. ഇനി മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 4 ആണെങ്കിൽ മത്സ്യത്തിന്റെ ഹൃദയത്തിൽ എത്ര അറകളുണ്ട്? നമ്മൾ പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ. മത്സ്യത്തിന്റെ ഹൃദയത്തിൽ എത്ര അറയാണ്? 2 അറയാണ്. എന്നാൽ ഉരഗങ്ങളാണെങ്കിലോ, ഉരഗങ്ങളുടെ ഹൃദയത്തിൽ 3 അറകളാണ്. ഉരഗങ്ങൾക്ക് മാത്രല്ല, എന്താ പറയാ, ഉഭയജീവികളില്ലേ മക്കളെ, ഉഭയജീവികള്, അതുപോലെ തന്നെ പല്ലിയൊക്കെ ഇല്ലേ, ഉരഗങ്ങൾ, ഉഭയജീവി, പല്ലി, ഇവയുടെയൊക്കെ ഹൃദയത്തിൽ എത്ര അറകളാണുള്ളത്? 3. ഇനി അടുത്തത് നോക്കാം, പക്ഷികളെ എടുക്കുകയാണ്, അതുപോലെ തന്നെ സസ്തനികളെ എടുക്കുകയാണ്. പക്ഷികള്, അതുപോലെ തന്നെ സസ്തനികള്, അതുപോലെ തന്നെ മുതല, ഇതിനെയൊക്കെ എടുക്കുകയാണെങ്കിൽ പക്ഷികൾ, സസ്തനി, മുതല, ഇതിനെയൊക്കെ എടുക്കുകയാണെങ്കിൽ എത്ര അറകൾ പറയും നമ്മൾ? 4 അറകൾ പറയും. എത്ര അറകൾ പറയും? 4. അപ്പൊ മത്സ്യത്തിന്റെ ഹൃദയത്തിന് 2 അറ, ഉരഗങ്ങള്, ഉഭയജീവികള്, പല്ലികൾ എന്നിവയുടെ ഹൃദയത്തിന് 3 അറ, പക്ഷികളുടെയും സസ്തനികളുടെയും മുതലയുടെയൊക്കെ ഹൃദയത്തിന് 4 അറകളാണുള്ളത്. എത്ര അറകളാണുള്ളത്? 4 അറകളാണുള്ളത്. ഇനി അടുത്തത് നമ്മള് എന്താ പറയാ, ഹൃദയസ്പന്ദനത്തിന് എത്ര സമയം വേണമെന്നാ ചോദ്യം. ഹൃദയം സ്പന്ദിക്കുന്നതിന്, ഹൃദയസ്പന്ദനത്തിന് ഈ ആവശ്യമായ സമയം 0.8 സെക്കൻഡ് ആണ്. 0.8 സെക്കൻഡ് ആണ് ഹൃദയം ഒരു പ്രാവശ്യം സ്തംഭിക്കാൻ. അപ്പൊ ഹൃദയസ്തംഭനം, എന്താ പറയാ, ഹൃദയസ്പന്ദനത്തിന് എത്ര സമയം വേണം? 0.8 സെക്കൻഡ്. ഇനി ഗർഭസ്ഥ ശിശു, അമ്മയുടെ ഗർഭാശയത്തിലിരിക്കുന്ന ശിശുവില് ആദ്യം ഉണ്ടാകുന്നത് അല്ലെ, ആ ഗർഭസ്ഥ ശിശുവില് ആദ്യം ഉണ്ടാകുന്ന അവയവം, ആദ്യം ഉണ്ടാകുന്ന അവയവം ഏതാണ്? ആദ്യം ഉണ്ടാകുന്ന അവയവം ഏതാണ്? നമ്മുടെ ഹൃദയമാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ ഭ്രൂണത്തില് എപ്പോഴാണ് നമ്മള് ഹൃദയസ്പന്ദനം തുടങ്ങുക? 22 ദിവസം പ്രായമാകുമ്പോ തൊട്ട്, 22 ദിവസം പ്രായം ആകുമ്പോ മനുഷ്യന്റെ ഭ്രൂണം എന്ത് ചെയ്തു തുടങ്ങുന്ന പറയണത്? സ്പന്ദിച്ചു തുടങ്ങുന്നു നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. ഈ ഹൃദയസ്പന്ദനം കണ്ടെത്താനാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? സ്റ്റെതസ്കോപ്പ് ഉപയോഗിക്കുന്നത്. ഹൃദയസ്പന്ദനം കണ്ടെത്താനാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ഉപകരണം ഏതാണ്? സ്റ്റെതസ്കോപ്പാണ്. സ്റ്റെതസ്കോപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ സ്റ്റെതസ്കോപ്പ് കണ്ടെത്തിയ ആളുടെ പേരൊന്ന് പഠിച്ച്, റെനെ ലിനാക്ക് ആണ്. റെനെ ലിനാക്ക് ആണ് സ്റ്റെതസ്കോപ്പ് കണ്ടെത്തിയത്. റെനെ ലിനാക്ക് ആണ് സ്റ്റെതസ്കോപ്പ് കണ്ടെത്തിയത്. അപ്പൊ മനുഷ്യന്റെ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശിയാണ് ഹൃദയം. ഹൃദയസ്പന്ദനത്തിന് 0.8 സെക്കൻഡ് വേണം. ഗർഭസ്ഥ ശിശുവിൽ ആദ്യമുണ്ടാകുന്ന അവയവമാണ് ഹൃദയം. 22 ദിവസം പ്രായമാകുമ്പോൾ തൊട്ട് നമ്മുടെ ഭ്രൂണം മിടിച്ചു തുടങ്ങുന്നു മനസ്സിലാക്കുക. ഈ ഹൃദയമിടിപ്പിന് അത് ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ ഹൃദയസ്പന്ദനം കണ്ടെത്താനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലെനക് എന്ന് പറയുന്ന ആളാണ്. ഇനി അടുത്തത് നമ്മൾ കേട്ടിട്ടുണ്ട് സിസ്റ്റളിക് പ്രഷറും അതുപോലെ തന്നെ ഡയസ്റ്റളിക് പ്രഷറും എന്ന് പറഞ്ഞിട്ട് അല്ലെ. എന്താണ് സിസ്റ്റളിക് പ്രഷർ എന്നൊന്ന് പഠിച്ചു വെക്കുക. സിസ്റ്റളിക് പ്രഷർ പലർക്കും അത് സംശയം തോന്നാറുണ്ട്, സിസ്റ്റളിക് പ്രഷറും അതുപോലെ തന്നെ ഡയസ്റ്റളിക് പ്രഷറും. അപ്പൊ അതൊന്ന് പഠിച്ചേ. ഹൃദയം സങ്കോചിക്കില്ലേ നമ്മുടെ? ആ ഹൃദയം സങ്കോചിക്കുമ്പോൾ പമ്പു ചെയ്യപ്പെടുന്ന അധികം രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദത്തെയാണ് നമ്മൾ സിസ്റ്റളിക് പ്രഷർ എന്ന് വിളിക്കുന്നത്. ഹൃദയം സങ്കോചിക്കുമ്പോൾ, നമ്മുടെ ഹൃദയം സങ്കോചിക്കുമ്പോൾ പമ്പ് ചെയ്യപ്പെടുന്ന അധികം രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? സിസ്റ്റളിക് പ്രഷർ എന്ന് വിളിക്കുന്നു. എത്രയാണ് സിസ്റ്റളിക് പ്രഷർ? 120 mmHg, 120 mmHg. എന്നാൽ എന്താണ് ഡയസ്റ്റളിക് പ്രഷർ എന്ന് പറയുന്നത്? ഡയസ്റ്റളിക്, സിസ്റ്റളിക് കഴിഞ്ഞാൽ ഡയസ്റ്റളിക് പ്രഷർ എന്ന് പറയുന്നത് എന്താണ്? ഹൃദയം പൂർണ്ണമായിട്ട് നേരത്തെ സങ്കോചിക്കുമ്പോഴാണ് സിസ്റ്റളിക് പ്രഷർ എങ്കിൽ ഹൃദയം പൂർണ്ണമായും വികസിക്കുമ്പോൾ, ഹൃദയം പൂർണ്ണമായിട്ടും വികസിക്കുമ്പോൾ രക്തം ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയും ധമനികളിൽ കുറഞ്ഞ മർദ്ദം അനുഭവപ്പെടുകയും ചെയ്യുന്നു. അതിനെയാണ് ഡയസ്റ്റളിക് പ്രഷർ എന്ന് വിളിക്കുന്നത്. അത് എത്രയാണ്? 80 ട്ടോ, 80 mmHg ആണ്. അത് എത്രയാണ്? 80 mmHg ആണ്. അപ്പൊ എന്താ പറയുന്നത് നമ്മുടെ എന്താ പറയാ സിസ്റ്റളിക് പ്രഷറും ഡയസ്റ്റളിക് അതുപോലെ തന്നെ ഡയസ്റ്റളിക് പ്രഷറും മനസ്സിലായി നിങ്ങൾക്ക്? ഈ സിസ്റ്റളിക് പ്രഷറും ഡയസ്റ്റളിക് പ്രഷറും ചേർന്നതാണ്, ഇത് രണ്ടും കൂടി കൂടിയതാണ് ശരിക്കും ഒരാളുടെ രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. അപ്പൊ അഭിലഷണീയമായ, അതായത് ഒരു നോർമൽ എന്താ പറയുന്നത് രക്തസമ്മർദ്ദ നിരക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? 120/80 mmHg ആണ് പറയേണ്ടത്. ഇതാണ് നോർമൽ എന്ന് പറയുന്നത്. ഈ രക്തസമ്മർദ്ദം അളക്കാനാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? എന്താ ഉപയോഗിക്കുന്നത്? സിഗ്മോ മാനോമീറ്റർ. എന്താണ്? സ്ഫിഗ്മോ മാനോമീറ്റർ. അതാണ് എന്തിനുപയോഗിക്കുന്നത്? രക്തസമ്മർദ്ദം അളക്കാൻ നമ്മൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒന്നും കൂടെ ഞാൻ പറയാം. നമ്മുടെ ഹൃദയം സങ്കോചിക്കുമ്പോ പമ്പ് ചെയ്യപ്പെടുന്ന അധികം രക്തം ഉണ്ടാവുമല്ലോ, അത് ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദത്തെ സിസ്റ്റളിക് പ്രഷർ എന്നും, എന്നാൽ ഹൃദയം പൂർണ്ണമായിട്ടും വികസിക്കുമ്പോൾ രക്തം ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയും ധമനികളിൽ കുറഞ്ഞ മർദ്ദം അനുഭവപ്പെടുകയും ചെയ്യുന്നു. അതിനെ ഡയസ്റ്റളിക് പ്രഷർ എന്ന് പറയുന്നു. ഈ സിസ്റ്റളിക് പ്രഷറും ഡയസ്റ്റളിക് പ്രഷറും ചേർന്നതാണ് ഒരാളുടെ നോർമൽ ആയിട്ടുള്ള രക്തസമ്മർദ്ദം. അത് 120/80 mmHg ആണ്. ഇത് നോക്കാനുള്ള, അത് അളന്ന് തിട്ടപ്പെടുത്താനുള്ള ഉപകരണത്തെ സിഗ്മോ മാനോമീറ്റർ എന്നാണ് നമ്മൾ പറയുന്നത്.
ഇനി രക്തസമ്മർദ്ദം കൂടിയാൽ ഉണ്ടാകുന്നത്, നമ്മുടെ 120-നേക്കാൾ 120/80 എന്നുള്ളതിനേക്കാൾ കൂടിയാൽ ഉണ്ടാകുന്നതിനെ നമ്മൾ അമിത രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ എന്ന് വിളിക്കുന്നു. കൂടുമ്പോൾ അമിത രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ, അമിത രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ എന്ന് വിളിക്കുന്നത് ഇതിനെയാണ്. ഇനി ഇത് കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെ നമ്മൾ ഹൈപ്പോ ടെൻഷൻ എന്നാ വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്? Hypo tension. അപ്പൊ നേരത്തെ കൂടുമ്പോൾ ഹൈപ്പർ ടെൻഷൻ ആണെങ്കിൽ കുറയുമ്പോൾ ഹൈപ്പോ ടെൻഷൻ ആണ്. ഇനി ഇത് ഉണ്ടാവാനുള്ള കാരണം ഉപ്പ് അല്ലേ? ഉപ്പ്, കൊഴുപ്പൊക്കെ കൂടുതൽ ഉപയോഗിക്കുക, പുകവലിക്കുക, വ്യായാമ കുറവുണ്ടാവുക, അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ഇത് ഉണ്ടാവുക. ഇനി ഇങ്ങനെ ഉണ്ടായാൽ തന്നെ എന്താ ഉണ്ടാവുക? ഭയങ്കര പ്രശ്നമാണ്. സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്താണ് heart അറ്റാക്ക് അല്ലെ? heart അറ്റാക്കിനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ എന്തുണ്ടാവുമ്പോ ഉണ്ടാവണതാണ്? പ്രഷർ കൂടുമ്പോ ഉണ്ടാവുന്ന സംഭവമാണെന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് ഹൃദയ വാൽവുകൾ തകരാറിലാവുകയാണെന്ന് വിചാരിക്കുക. ഹൃദയത്തിന്റെ ഇത് എന്താ പറയാ, ഹൃദയത്തിന്റെ പമ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറയുന്നത്. ഇനി ഹൃദയത്തിന്റെ വാൽവുകൾക്ക് തകരാറുണ്ടാകുമ്പോ അങ്ങനെ വരുന്ന രോഗത്തെയാണ് നമ്മൾ വാതപ്പനി എന്ന് വിളിക്കുന്നത്. വാതപ്പനിയാണ് റുമാറ്റിക് ഫീവർ എന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വാതപ്പനി അഥവാ റുമാറ്റിക് ഫീവർ, വാതപ്പനി അഥവാ റുമാറ്റിക് ഫീവർ എന്താണ്? വാതപ്പനി അഥവാ റുമാറ്റിക് ഫീവർ എന്ന് പറയുന്നത് എന്താണ്? ഹൃദയവാൽവുകളെ തകരാറിലാക്കുന്ന രോഗത്തെ വാതപ്പനി അഥവാ റുമാറ്റിക് ഫീവർ എന്ന് പറയുന്നു. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുമ്പോൾ അനുഭവപ്പെടുന്ന വേദന, അതായത് ഹൃദയത്തിലേക്ക് രക്തം പ്രവഹിക്കുന്നുണ്ടല്ലോ, ആ രക്തപ്രവാഹം കുറഞ്ഞാൽ എന്തുണ്ടാവും? കുറഞ്ഞാൽ ഭയങ്കര വേദന ഉണ്ടാവും. ആ കുറഞ്ഞാലുള്ള വേദനയെ ആൻജിന പെക്ടോറിസ് എന്ന് വിളിക്കുന്നു. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുമ്പോൾ ഉണ്ടാകുന്ന വേദനയെ ആൻജിന, എന്താണ്? Angina pectoris, angina pectoris എന്നാ വിളിക്കണേ. എന്താ വിളിക്കണേ? ആൻജിന പെക്ടോറിസ് എന്ന് വിളിക്കുന്നു. അങ്ങനെ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ തകരാറിലായോ ഉണ്ടോ എന്നൊക്കെ, പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ, ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തെ നമ്മൾ എന്ത് വിളിക്കും? ECG എന്ന് വിളിക്കും. ഏത് ഉപകരണം ഉപയോഗിക്കാം? ഇലക്ട്രോ കാർഡിയോഗ്രാം അഥവാ ECG. ഇത് കണ്ടെത്തിയത് വില്യം എന്തോവൻ എന്ന് പറയുന്ന ആളാണ്. ആര് കണ്ടെത്തി? വില്യം എന്തോവൻ എന്ന് പറയുന്ന ആളാണ് ECG കണ്ടെത്തിയത്. വില്യം എന്തോവൻ കണ്ടെത്തി. മനസ്സിലാവുണ്ടോ? ഇനി നമ്മള് ഇപ്പൊ ഹൃദയമൊക്കെ മാറ്റിവെക്കാൻ തുടങ്ങി, കൃത്രിമ ഹൃദയങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ ലോകത്ത് ആദ്യമായിട്ട് കൃത്രിമ ഹൃദയം ഏതായിരുന്നു എന്ന് ചോദിച്ചു. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഹൃദയത്തിന്റെ പേര് ജാർവിക് 7 എന്നാണ്. ജാർവിക് 7. ജാർവിക് 7 എന്ന് പറയുന്ന കൃത്രിമ ഹൃദയം രൂപകൽപ്പന ചെയ്തത് റോബർട്ട് ജാർവിക് എന്ന് പറയുന്ന ആളാണ്. റോബർട്ട് ജാർവിക്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കാണ് അത് ഇട്ടത്, റോബർട്ട് ജാർവിക് കേട്ടോ, റോബർട്ട് ജാർവിക്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ സിസ്റ്റലിക് പ്രഷർ 120 mmHg ആണ്, ഡയസ്റ്റളിക് പ്രഷർ 80 mm ആണ്. സിസ്റ്റളിക് പ്രഷർ എന്താണ്? സങ്കോചിക്കുമ്പോൾ രക്തധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദം അല്ലെ. ഇനി ഡയസ്റ്റളിക് പ്രഷർ എന്താ?
സിസ്റ്റളിക് പ്രഷർ ഹൃദയം സങ്കോചിക്കുമ്പോൾ പമ്പ് ചെയ്യപ്പെടുന്ന അധികം രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്നു, സിസ്റ്റളിക് പ്രഷർ. ഇനി ഡയസ്റ്റളിക് എന്താ പറഞ്ഞ? ഹൃദയം പൂർണ്ണമായിട്ടും വികസിക്കുമ്പോൾ വളരെ ചെറിയൊരു മർദ്ദം പ്രയോഗിക്കുള്ളൂ, അതാണ് ഡയസ്റ്റളിക്. സിസ്റ്റളിക് 120 mm ആണെങ്കിൽ ഡയസ്റ്റളിക് 80 mmHg ആണ്. ഇത് രണ്ടും കൂടി ഉള്ള ചേർന്നതാണ് ഒരാളുടെ ഒറിജിനൽ എന്താ പറയാ നോർമൽ രക്തസമ്മർദ്ദം 120/80 ആണ് അല്ലെ. അത് കൂടിയാൽ ഹൈപ്പർ ടെൻഷനും കുറഞ്ഞാൽ ഹൈപ്പോ ടെൻഷനുമാണ്. അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്ഫിഗ്മോ മാനോമീറ്റർ ആണ്. കൂടിയാൽ സ്ട്രോക്കും അതുപോലെ തന്നെ heart അറ്റാക്ക് ഒക്കെ ഉണ്ടാവും. കൂടാനുള്ള കാരണം ഉപ്പും കൊഴുപ്പൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുക, പുകവലിക്കുക, വ്യായാമക്കുറവ് തുടങ്ങിയവയാണ്. ഇനി ഹൃദയത്തിന്റെ വാൽവിന് തകരാറുണ്ടാകുന്നു മൂലമുണ്ടാകുന്ന രോഗമാണ് റുമാറ്റിക് ഫീവർ അഥവാ വാതപ്പനി. രക്തപ്രവാഹം കുറഞ്ഞുകൊണ്ട് ഉണ്ടാകുന്ന വേദനയെ നമ്മൾ ആൻജിന പെക്ടോറിസ് എന്ന് വിളിക്കുന്നു. ഇനി നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ തകരാറുണ്ടോ എന്ന് അറിയാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ECG എടുക്കും അല്ലെ. പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇലക്ട്രോ കാർഡിയോഗ്രാം. ECG കണ്ടെത്തിയത് ആരാണ്? വില്യം എന്തോവനാണ്. നമ്മൾ ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഹൃദയം ജാർവിക് 7 ആണ്. റോബർട്ട് ജാർവിക് ആണ് എന്താ പറയുന്നത് ഹൃദയം കണ്ടെത്തിയത്. ഇനി നമ്മൾ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ കുറിച്ചൊന്ന് നോക്കിയാലോ. അങ്ങനെ നമ്മുടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ കുറിച്ച് പഠിക്കാൻ വെച്ചാൽ ലോകത്ത് ആദ്യമായിട്ട്, ലോകത്ത് തന്നെ വേൾഡിൽ തന്നെ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ആരാണ്? ക്രിസ്ത്യൻ ബെർണാൾഡ് ആണ് കേട്ടോ. അദ്ദേഹത്തിന്റെ പേര് പഠിക്കൂ മക്കളെ, ക്രിസ്ത്യൻ ആരാണ്? Christian Barnard. Christian Barnard എന്ന് പറയുന്ന വ്യക്തി ലോകത്താദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. ആര് നടത്തി? ക്രിസ്ത്യൻ ബെർണാഡ് നടത്തി. എന്നാ നടത്തിയെന്ന് പഠിച്ചേ? 1967 ഡിസംബർ മാസം 3-ാം തീയതി നടത്തി. 1967 ഡിസംബർ മാസം 3-ാം തീയതി. ഗ്രൂട്ട് ഷോർ ഹോസ്പിറ്റൽ എവിടെയാ നടത്തിയേ? ഗ്രൂട്ട് കേട്ടോ, ഗ്രൂട്ട് ഷോർ ഹോസ്പിറ്റലിലാണ് നടത്തിയത്. എവിടെയാ ഗ്രൂട്ട് ഷോർ ഹോസ്പിറ്റല്? സൗത്ത് ആഫ്രിക്കയിലാണ്. എവിടെയാണ്? South Africa. അപ്പൊ സൗത്ത് ആഫ്രിക്കയിലെ ഗ്രൂട്ട് ഷോർ ഹോസ്പിറ്റലിൽ 1967 ഡിസംബർ മാസം 3-ാം തീയതി ക്രിസ്ത്യൻ ബെർണാൾഡ് ആണ് ലോകത്തെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. എന്നാൽ ഇന്ത്യയിലെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നാ നടത്തിയ? ആരാ നടത്തിയേ? ഡോക്ടർ വേണുഗോപാൽ നടത്തി. ആര് നടത്തി? ഡോക്ടർ വേണുഗോപാൽ നടത്തി. ആദ്യത്തേത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ് ആണ്. രണ്ടാമത്തെ നടത്തി നമ്മൾ ഇന്ത്യയിൽ നടത്തി ഡോക്ടർ വേണുഗോപാല്. 1994 ഓഗസ്റ്റ് മാസം 3-ാം തീയതി, 94 ഓഗസ്റ്റ് മാസം 3-ാം തീയതി നടത്തി. എവിടെ നടത്തി? ന്യൂഡൽഹിയിലെ എയിംസിൽ നടത്തി കേട്ടോ. അപ്പോ ന്യൂഡൽഹിയിലാണ് നടത്തിയത്.
എന്ത് നടത്തിയത്? നമ്മുടെ ഡോക്ടർ വേണുഗോപാല് ഇന്ത്യയിൽ എന്ത് നടത്തിയത്? നമ്മുടെ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. ഇനി കേരളത്തിലെ പഠിച്ച മക്കളെ, കേരളത്തിൽ എന്നാ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയേ? 2003-ലാ നടത്തിയ കേട്ടോ. 2003-ൽ നടത്തി. 2003 മെയ് മാസം 13-ാം തീയതി നടത്തി. നടത്തിയത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം. ആരാണ്? Doctor Jose Chacko, Jose Chacko Periyapuram. Doctor Jose Chacko പെരിയപുരമാണ് നടത്തിയത് എന്ന് ഓർക്കാം. മെഡിക്കൽ ട്രസ്റ്റ് എവിടെയാ നടത്തിയ? മെഡിക്കൽ ട്രസ്റ്റ്, മെഡിക്കൽ ട്രസ്റ്റ് എവിടെയാ? എറണാകുളം. അപ്പൊ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലാണ് അത് നടത്തിയത്. അപ്പൊ മൂന്ന് ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ കുറിച്ചും ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ അപ്പൊ ഹൃദയ ശസ്ത്രക്രിയയെ കുറിച്ചാ പറയണേ. ലോക ഹൃദയ ശസ്ത്രക്രിയാ ദിനം, ലോക ഹൃദയ ശസ്ത്രക്രിയാ ദിനം എന്ന ഡിസംബർ 3. ലോക ഹൃദയ ശസ്ത്രക്രിയാ ദിനം ഡിസംബർ 3. ഇന്ത്യയുടെ ഹൃദയ ശസ്ത്രക്രിയാ ദിനം എന്ന ഓഗസ്റ്റ് 3. ഇന്ത്യയിൽ നടത്തിയത് ഓഗസ്റ്റ് 3-ലും ലോകത്തിൽ നടത്തിയത്, അപ്പൊ വേൾഡിൽ നടത്തിയത്, അപ്പൊ വേൾഡ് ഹൃദയ ശസ്ത്രക്രിയാ ദിനം. ഇവിടെ നാഷണൽ എന്നാ പറയാ അല്ലെ? ഇന്ത്യയുടെ നാഷണൽ ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം. അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സാധാരണ രീതിയിൽ എന്താ പറയാ ഹൃദയവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മളോട് ചോദിക്കാറുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ഇത്തരം കാര്യം, ഈ കാര്യം നമ്മൾ പഠിച്ചു വെച്ചോളണം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് രക്തം, അങ്ങനെ രക്തത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങള്, അരുണ രക്താണുക്കള്, ശ്വേത രക്താണുക്കൾ, അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കണം. അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ ഏകദേശം ഇനി 2-3 ദിവസമായിട്ട് ഞാനിപ്പോ കറണ്ട് അഫയേഴ്സ് ഇടണില്ലേ, വേറെ ഒന്നല്ല, ഈ ടോപ്പിക്കുകൾ കണ്ട് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കറണ്ട് അഫയേഴ്സ് ഒരു 15 എണ്ണൊക്കെ വെച്ചല്ലേ ഒരു ദിവസം ഇടണുള്ളൂ. അതൊരു 4-5 ദിവസം നമ്മൾ ഇടാണ്ടിരുന്നാലും ഒരു 10-50 ക്വസ്റ്റ്യൻസ് ഇട്ടാലും മതിയല്ലോ. അതെന്താ വെച്ചാൽ അധികം കൂടുതലുണ്ടെങ്കിൽ ഡെയിലി നോക്കുമ്പോൾ അത്ര കൂടുതലൊന്നും കാണാനും ഇല്ല കേട്ടോ. അപ്പൊ ഏതായാലും അത് നമുക്ക് പഠിച്ചു പോവാം. അപ്പൊ ഇത്രയാണ് കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ആദ്യം പറഞ്ഞതും കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നില്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ എന്തായാലും പഠിച്ചു വെക്കുക ഭംഗിയായിട്ട്. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.